Hi hello, welcome back to our channel Ramyaz world. എല്ലാവരും എന്തെടുക്കുകയാണ്? സുഖമായിട്ടിരിക്കുകയല്ലേ? ഞാനും സുഖമായിട്ടിരിക്കുകയാണ്. ഇന്നത്തെ ദിവസം ഒരു സ്പെഷ്യൽ ഡേ ആണ്. നമ്മുടെ പതിനൊന്നാമത്തെ വെഡ്ഡിങ് ആനിവേഴ്സറി ആണ്. അപ്പോൾ ഇത് ഇന്ന് വൈകുന്നേരം എടുത്തൊരു വീഡിയോ ആണ്. അപ്പോൾ ഇതാണ് കേട്ടോ ഞാൻ കണ്ണേട്ടന് വാങ്ങിച്ചിട്ടുള്ള ഡ്രസ്സ്. ഈ ഒരു ഗ്രീൻ ഷെയ്ഡ് പാൻറ്റും പിന്നെ രണ്ട് ടീഷർട്ടും ബ്ലാക്കും പിന്നെ ഈ ഒരു യെല്ലോ കളറുമാണ് വാങ്ങിയിട്ടുള്ളത്. പിന്നെ ഞാൻ സർപ്രൈസായിട്ട് കൊടുക്കാമെന്നൊക്കെയാണ് കേട്ടോ വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ ദിച്ചു അതൊക്കെ പൊളിച്ച് കയ്യിൽ തന്നിട്ടുണ്ടായിരുന്നു ഗേസ്. പിന്നെ ഇത് എനിക്ക് എടുത്തുതന്ന ഡ്രസ്സായിരുന്നു. യെല്ലോ കളർ ടീഷർട്ടും പിന്നെ ഒരു സ്കൈ ബ്ലൂ പാൻറ്റും. പിന്നെ ഇത് സർപ്രൈസായിട്ട് തന്നതൊന്നല്ല, ഇത് ഏതാ വേണ്ടതെന്ന് ചോദിച്ചിട്ട് എൻ്റെ ഇഷ്ടത്തിന് എടുത്തതായിരുന്നു. അപ്പോൾ പതിനൊന്ന് വർഷമൊക്കെ എത്ര പെട്ടെന്നാണ് കേസ് കടന്നു പോയത്. എനിക്ക് പതിനൊന്ന് വർഷമായി എന്ന് തന്നെ തോന്നണില്ല കേട്ടോ. കുറച്ച് ഒരു നാലഞ്ച് വർഷമൊക്കെ ആയ പോലെയാണ് തോന്നുന്നത്. അത്ര പതിനൊന്ന് വർഷമൊന്നും ആയ പോലെ ഫീലേ ആവുന്നില്ല. പിന്നെ ദിച്ചുവിനെ കാണുമ്പോഴാണ് പതിനൊന്ന് വർഷമായിരുന്നു എന്നുള്ളത് എനിക്ക് റിയലൈസ് ചെയ്യാൻ പറ്റുന്നത്. അപ്പോൾ ഇന്ന് രാവിലെ ആണെന്നുണ്ടെങ്കിൽ കണ്ണേട്ടൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമുക്ക് കേക്കൊന്നും കട്ട് ചെയ്യണ്ടല്ലോ, കഴിഞ്ഞ മാസമല്ലേ പോയി കേക്കൊക്കെ കട്ട് ചെയ്തത്, ഇന്നിപ്പോൾ അതൊന്നും വേണ്ട, ജസ്റ്റ് പുറത്ത് പോയി ഫുഡ് കഴിക്കാം, അത് മാത്രം മതിയില്ലേ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു കേക്കൊന്നും ഉണ്ടാവില്ല. പിന്നെ എനിക്കും വലിയ അങ്ങനെ വേണം അങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ കണ്ണേട്ടനാണെന്നുണ്ടെങ്കിലും ഇന്ന് അർജൻറ്റ് വർക്കും കാര്യങ്ങളൊക്കെ ആയിരുന്നു. പിന്നെ നമ്മൾ ഫുഡൊക്കെ കഴിഞ്ഞിട്ട് വീട്ടിൽ പോകാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. വീട്ടിൽ പോയിട്ടും കുറേ ദിവസമായിട്ടുണ്ട്. കഴിഞ്ഞ തവണത്തെ വെഡിങ് ആനിവേഴ്സറി അവിടെ ആയിരുന്നല്ലോ, പീലിക്കുട്ടീനെ ഡെലിവറി കഴിഞ്ഞിരിക്കുന്ന ടൈമിൽ. അപ്പോൾ എന്തായാലും അവിടേക്ക് ഒന്ന് പോകണമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. ഇന്നിപ്പോൾ എന്തായാലും ശനിയാഴ്ചയാണ്, നാളെ സൺഡേ ആണല്ലോ. അപ്പോൾ വരാ സൺഡേ വരാമെന്ന് വിചാരിച്ചിട്ട് അപ്പോൾ അങ്ങനെ കേക്ക് കണ്ടപ്പോഴാണ് കണ്ണേട്ടൻ എന്നെ പറ്റിച്ചതാണെന്ന് എനിക്ക് മനസ്സിലായത് കേട്ടോ.
Living life every day, late at night, not okay. All I want, and I pray, all I need are some better days. Fuck me, I'm looking in the mirror, so foggy, but I've never seen clearer. I don't really think anyone can save me, and honestly, I'm not really sure I want saving. I like to be my own worst enemy. There's no risk if you don't try at anything, so I'ma just keep buying everything. See you in the next life, hope to be a better me. I don't think that my head's on straight, gotta flip it and grip it and go and get an x-ray. What's wrong with me? I just feel weight pushing on my chest and it squeezes till I suffocate. Better change my mindset, meditate. It's pretty cool that I'm alive and have better days. I could walk, see, hear, I should celebrate. Think I could change my mind, maybe elevate. Living life, every day, late at night, not okay. All I want, and I pray, all I need are some better days. Yeah, all I need Are some better days. Cause all I want, and I pray, I believe in the better days. I'm kinda stuck between a rock and a hard place. Do I work hard or live at my pace? You're only young once, yeah, that's all great. But I also want a future where I'm okay. Living life is doing lots of cocaine. Wait, no, it's living with no shame. Wait, no, it's sleeping in on Sundays. I guess it's different for each of us, and that's okay. Well, I just wanna be happy. How to get there? Hmm, glad that you asked me. I think it's different for everyone. Some of us need work, others need fun. Some of us need purpose to overcome. But try to do what you love when it's said and done, 'cause there's so many differences in each of us. Trust your gut, it can show you what you want. Living life, every day, late at night, not okay. All I want, and I pray, all I need are some better days. Yeah, all I need are some better days. Cause all I want, and I pray, I believe in the better days. Living life, every day, late at night, not okay. All I want, and I pray, all I need are some better days. Yeah, all I need are some better days. Cause all I want, and I pray, I believe in the better days.
അപ്പം അങ്ങനെ ഒട്ടും പ്രതീക്ഷിക്കാതെ എനിക്കൊരു സർപ്രൈസ് കൂടി കിട്ടിയിരിക്കുകയാണ് കേട്ടോ. എനിക്കൊരു സ്റ്റഡ് വേണമെന്നുണ്ടായിരുന്നു, മൂക്കുത്തി. ഞാനിതിൻ്റെ മുന്നേ എപ്പോഴോ പറഞ്ഞതായിരുന്നു കേട്ടോ. അപ്പം അത് മനസ്സിൽ വെച്ചിട്ടാണ് കണ്ണേട്ടൻ വാങ്ങിയിട്ട് വന്നിട്ടുള്ളത്. എനിക്ക് നല്ല സന്തോഷമായിട്ടോ, ഞാൻ നല്ല ഹാപ്പിയായി. ഞാൻ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. ഡ്രസ്സ് ഓൾറെഡി കിട്ടിയതാണല്ലോ, അപ്പോൾ ഞാനത് എക്സ്പെക്റ്റ് ചെയ്തിട്ടേ ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ നമ്മളങ്ങനെ കേക്കൊക്കെ കട്ട് ചെയ്ത് എല്ലാവർക്കും ഷെയർ ചെയ്തിട്ട് നമ്മൾ വീട്ടിൽ പോവാണ് കേട്ടോ. അപ്പം പതിനൊന്ന് വർഷത്തെ എൻ്റെ മാരേജ് ലൈഫിൽ നിന്ന് എൻ്റെ ഒരു എക്സ്പീരിയൻസ് പറയുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ നല്ല ഹാപ്പിയാണ്. മാരേജ് ലൈഫിൽ ഞാൻ വളരെയധികം ഹാപ്പിയാണ്. എനിക്ക് നല്ലൊരു പാർട്ട്ണറെ കിട്ടിയതുകൊണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ വേറെ എന്ത് പ്രശ്നം ഉണ്ടായാലും അതെന്നെ ബാധിക്കില്ല.
Living life, every day, late at night, not okay. All I want, and I pray, all I need are some better days. Fuck me, I'm looking in the mirror, so foggy, but I
അപ്പം നിങ്ങൾക്കൊക്കെ അറിയുന്നുണ്ടാവും, ഞാൻ ഈ യൂട്യൂബിലാണെന്നുണ്ടെങ്കിലും ഷെയർ ചെയ്യുമ്പോൾ എനിക്ക് തരുന്ന ഫ്രീഡം കാര്യങ്ങളൊക്കെയും എന്നെ എത്രമാത്രം സപ്പോർട്ട് ചെയ്യുന്നുണ്ട് എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവുമല്ലോ. ഞങ്ങളൊരുവിധം ഒരേ വൈബിലുള്ളവരാണ്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ നല്ല ഹാപ്പി ആയിട്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ഹാപ്പിനെസ്സും കാര്യങ്ങളൊക്കെ ഞങ്ങൾ ജീവിതകാലം വരെ ഉണ്ടാവട്ടെ എന്നാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഇതാ നമ്മൾ ഫുഡ് കഴിക്കാൻ പാരമൗണ്ട് റെസ്റ്റോറൻറ്റിലാണ് വന്നിട്ടുണ്ടായിരുന്നത്. മാങ്ങോടുള്ളതാണ് കേട്ടോ.
Living life, every day, late at night, not okay. All I want, and I pray, all I need are some better days. Fuck me, I'm looking in the mirror, so foggy, but I've never seen clearer. I don't really think anyone can save me, and honestly, I'm not really sure I want saving. I like to be my own worst enemy. There's no risk if you don't try at anything, so I'ma just keep buying everything. See you in the next life, hope to be a better me. I don't think that my head's on straight, gotta flip it and grip it and go and get an x-ray.
What's wrong with me? I just feel weight pushing on my chest and it squeezes till I suffocate. Better change my mindset, meditate. It's pretty cool that I'm alive and have better days. I could walk, see, hear, I should celebrate. Think I could change my mind, maybe elevate. Living life, every day, late at night, not okay. All I want, and I pray, all I need are some better days. Yeah, all I need are some better days. Cause all I want, and I pray, I believe in the better days. I'm kinda stuck between a rock and a hard place. Do I work hard or live at my pace? You're only young once, yeah, that's all great. But I also want a future where I'm okay. Living life is doing lots of cocaine. Wait, no, it's living with no shame. Wait, no, it's sleeping in on Sundays. I guess it's different for each of us, and that's okay. Well, I just wanna be happy. How to get there? Hmm, glad that you asked me. I think it's different for everyone. Some of us need work, others need fun. Some of us need purpose to overcome. But try to do what you love when it's said and done. Cause there's so many differences in each of us. Trust your gut, it can show you what you want. Living life, every day, late at night, not okay. All I want, and I pray, all I need are some better days. Yeah, all I need are some better days. Cause all I want, and I pray, I believe in the better days. Living life, every day, late at night, not okay. All I want, and I pray, all I need are some better days. Yeah, all I need are some better days. Cause all I want, and I pray, I believe in the better days.
അപ്പോൾ നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത് പാൽ പൊറോട്ടയും ബീഫും പാൽക്കപ്പയും ബീഫും ആയിരുന്നു. ഞാനും കണ്ണേട്ടനും പാൽക്കപ്പയും ബീഫുമാണ്, ദിച്ചു പാൽ പൊറോട്ടയും ബീഫുമാണ് കേട്ടോ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതാ ഞങ്ങൾ ആദ്യം പാൽ പൊറോട്ട എങ്ങനെയുണ്ട് നോക്കുകയായിരുന്നു.
Living life, every day, late at night, not okay. All I want, and I pray, all I need are some better days. Fuck me, I'm looking in the mirror, so foggy, but I've never seen clearer.
കാണാൻ നല്ല ലുക്കായിരുന്നു കേട്ടോ. അപ്പോൾ ദിച്ചു ഇതാ ആദ്യത്തെ പോർഷൻ എടുത്ത് കഴിച്ചിട്ടുണ്ട്. രണ്ട് പൊറോട്ട, അതിനുള്ളിൽ ബീഫ് ഫില്ലിങ്സ്, അതിൽ നല്ല തേങ്ങാപ്പാലൊക്കെ ഒഴിച്ചിട്ട് കേട്ടോ, നല്ല ടേസ്റ്റി ആയിരുന്നു കേട്ടോ. അപ്പോൾ ദിച്ചു കഴിച്ചിട്ട് എങ്ങനെയുണ്ട് എന്നൊക്കെ ചോദിക്കുകയായിരുന്നു. അപ്പോൾ ദിച്ചു കഴിക്കാൻ അത്യാവശ്യം ചൂടുണ്ട് കേട്ടോ. അങ്ങനെ ഈ ഒരു മൺചട്ടിയിലല്ലേ, അപ്പോൾ അതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല ചൂടുണ്ട്. പക്ഷെ കഴിക്കാൻ അടിപൊളിയായിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ട് എന്നാണ് കേട്ടോ ദിച്ചു പറഞ്ഞത്. പിന്നെ ഇതാണ് പാൽക്കപ്പയും ബീഫും, അതും അടിപൊളിയായിരുന്നു. നമ്മളിങ്ങനെ ഇൻസ്റ്റയിലൊക്കെ അങ്ങനെ കാണാറുണ്ട് പാൽക്കപ്പ ബീഫ്, പാൽക്കപ്പ ചിക്കൻ, പിന്നെ അതുപോലെ പാൽ പൊറോട്ട ബീഫ് എന്നൊക്കെ. പക്ഷെ ഇതുവരെയായിട്ട് ഇതൊന്നും ട്രൈ ചെയ്തിട്ടില്ല. നമ്മൾ കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒന്നുമില്ലെങ്കിൽ മന്തി, ബിരിയാണി, പൊറോട്ട അങ്ങനത്തെ ഐറ്റംസൊക്കെ, ഫ്രൈഡ് റൈസ് അങ്ങനെയൊക്കെ കഴിക്കുള്ളൂ. ഇങ്ങനത്തെ ഐറ്റംസൊന്നും ഇതുവരെയായിട്ട് കഴിച്ചിട്ടില്ല. പിന്നെ ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു കപ്പല്ലേ എന്നുള്ളത്, അതിപ്പോൾ നമ്മളെ വീട്ടിലൊക്കെ ഉള്ളത് തന്നെയല്ലേ, നമ്മൾ ഉണ്ടാക്കാറുള്ളതല്ലേ എന്നുള്ളത്. പക്ഷേ ഇത് കഴിച്ച് നോക്കിയപ്പോഴാണ് ഗൈസ് അടിപൊളിയായിരുന്നു കേട്ടോ, നല്ല ടേസ്റ്റി ആയിരുന്നു. എനിക്ക് പാൽ കപ്പടക്കാളിലും കൂടുതൽ ഇഷ്ടമായത് പാൽ പൊറോട്ടയായിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റി ആയിരുന്നു, നല്ല ജ്യൂസി ആയിട്ടുണ്ടായിരുന്നു. പൊറോട്ടയിലൊക്കെ ആ ഒരു ഗ്രേവി ഇരുന്നിട്ട് നല്ല ടേസ്റ്റി ആയിരുന്നു കേട്ടോ.
പിന്നെ കറിയും നല്ല ടേസ്റ്റാണ് കേട്ടോ. ആ ഒരു ഗ്രേവിയും ബീഫ് കറിയും അത് അടിപൊളിയായിരുന്നു. അപ്പോൾ അത്യാവശ്യം നല്ല ചൂടുണ്ട് കേട്ടോ. അതായത് ആ മൺചട്ടിയിൽ ഇരുന്നിട്ടും ചൂടാറുന്നില്ല, അത്യാവശ്യം നല്ല ആവി ഉണ്ടായിരുന്നു. അപ്പോൾ ചുട്ടിട്ടാണെന്നുണ്ടെങ്കിലും എനിക്കിതൊന്ന് ട്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ കഴിച്ചു നോക്കിയായിരുന്നു. അടിപൊളിയായിരുന്നു കേട്ടോ. പിന്നെ ഒരു പോർഷൻ കൊണ്ട് രണ്ടാൾക്ക് കഴിക്കാം കേട്ടോ. അങ്ങനെയാണ്, അത്രയ്ക്കും ക്വാണ്ടിറ്റി ഉണ്ടാവും അതിൽ. അപ്പോൾ അങ്ങനെ പാൽ പൊറാട്ടയും ബീഫും അടിപൊളിയായിരുന്നു കേട്ടോ. ആ കോമ്പോ അടിപൊളിയായിരുന്നു. പിന്നെ അതിന് ശേഷം ഇതാ ഞാൻ പാൽ കപ്പയും ബീഫുമാണ് കേട്ടോ കഴിക്കുന്നത്. ഇതും എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ ഞാൻ പറഞ്ഞല്ലോ പാൽ പൊറോട്ടയും ബീഫുമാണ് സെറ്റ്, അടിപൊളിയായിരുന്നു. അപ്പോൾ നിങ്ങൾ ഇതുവരെയായിട്ട് ട്രൈ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. ഇതും ഇഷ്ടമായിട്ടുണ്ട്, കണ്ണേട്ടനൊക്കെ ഇഷ്ടമായി, എനിക്കും ഇഷ്ടമായി. പക്ഷെ അത് കഴിച്ചപ്പോൾ അതാണ് ഇഷ്ടമായത്, അത്രയേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ കഴിക്കുകയാണ്. ശരിക്കും ഒരു പോർഷൻ മതി കേട്ടോ രണ്ട് പേർക്ക് കഴിക്കാനും. അത്യാവശ്യം ക്വാണ്ടിറ്റി ഉള്ളതുകൊണ്ട് നമുക്ക് വയറൊക്കെ പെട്ടെന്ന് ഫില്ലാവും. അപ്പോൾ അതാ അങ്ങനെ ഫുഡൊക്കെ കഴിഞ്ഞ് നമ്മൾ നേരെ എൻ്റെ വീട്ടിൽ പോവാണ്. നാളത്തെ വീഡിയോ അവിടുത്തെ വിശേഷങ്ങളായിരിക്കും. അപ്പോൾ ഇതുപോലുള്ള വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ നമ്മുടെ ഡെയിലി വ്ളോഗൊക്കെ കണ്ട് സപ്പോർട്ടാക്കണം കേട്ടോ. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ വീണ്ടും വരാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.